ഏവർക്കും സ്വാഗതം. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണ്. ഈ വരുന്ന മാർച്ച് 14-ന് സൂര്യൻ രാശിമാറ്റം നടത്തുന്നുണ്ട്. മീനം രാശിയിലേക്ക് പ്രവേശിക്കും. മാർച്ച് 29-നാണ് മഹാശനിമാറ്റം വരുന്നത്. 30 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ സൂര്യനും ശനിയും മീനം രാശിയിൽ ഒന്നിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശനിയും സൂര്യന്റെയും ഈ സംയോഗം, ഇവരിങ്ങനെ ഒന്നിക്കുന്നത് നിമിത്തം ചില ശുഭകാര്യങ്ങൾ നടക്കാൻ പോവുകയാണ് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. സാമ്പത്തികമായ ഉയർച്ചയാണ് എടുത്തു പറയേണ്ടത്. കടബാധ്യതകൾ ഒഴിയും, സാമ്പത്തിക ഉന്നതി ഉണ്ടാകും, ഐശ്വര്യം വർദ്ധിക്കും, ശാരീരിക സുഖം വർദ്ധിക്കും, മാനസിക സമാധാനം വർദ്ധിക്കും, ഒരു അച്ചടക്കമുണ്ടാകും ജീവിതത്തിൽ, ഒരു ഉയർച്ചയുണ്ടാകും. ഉള്ള കടബാധ്യതകളിൽ നിന്ന് ഒരു മോചനം ലഭിക്കുകയും കുടുംബ സ്വത്തുക്കൾ ലഭിക്കാതെ എന്തെങ്കിലും തടസ്സങ്ങളിലുള്ളവർക്ക് തടസ്സങ്ങൾ മാറുകയും, അതേപോലെ കേസ്, കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഉള്ള ആളുകൾക്ക്, ഈ പറയുന്ന നക്ഷത്രക്കാരായ ആളുകൾ ഇതുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ, കേസ്, വഴക്ക് അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതൊക്കെ മാറുകയും നേട്ടങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. മാർച്ച് മാസം പൊതുവെ പറയുകയാണെങ്കിൽ ശുഭകരമായ ഒരു മാസം തന്നെയാണ്. മഹാശനിമാറ്റം നടക്കുന്നുണ്ട്. സൂര്യഗ്രഹണം കൂടി ഈ ഒരു മാസത്തിലേക്കാണ് എത്തപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നോക്കുമ്പോൾ പൊതുവെ ഒരു ഉത്തമ ഫലദായകമായ ഒരു മാസം എന്ന് തന്നെ നമ്മൾക്ക് 2025 മാർച്ച് മാസത്തെ വിശേഷിപ്പിക്കാം. ഇവിടെ മാർച്ച് 14-ലേക്ക് എത്തുമ്പോൾ സൂര്യൻ ശനിയും ഒന്നിച്ച് ഒരേ രാശിയിൽ സംയോഗം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർക്ക് അത് വളരെയധികം ഉന്നതമായ രീതിയിലേക്കാണ് എത്തപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഒരു എക്സ്ട്രീം ലെവലിൽ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനായി സാധിക്കുകയും ചെയ്യും. അപ്പോൾ മാർച്ച് 14 സൂര്യനും ശനിയും ഇങ്ങനെ മീനം രാശിയിലേക്ക് സംക്രമിക്കുന്ന അല്ലെങ്കിൽ സംയോഗം നടത്തുന്നതിൻ്റെ ഫലമായി മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാരൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, അവരെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ, അവരെന്ത് വഴിപാടാണ് നടത്തേണ്ടത് എന്നതുകൂടി പറഞ്ഞു തരാം. ഇത് മുടങ്ങാതെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കതിന് മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് അറിയിക്കുക. കൂടാതെ പേരും നക്ഷത്രമൊക്കെ രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയും വേണം. ആദ്യം മാർച്ച് 14 മുതൽ മാറ്റം വരാൻ പോകുന്ന നക്ഷത്രക്കാരെ നോക്കാം. മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ സൂര്യൻ്റെയും ശനിയുടെയും സംയോഗം നേട്ടം തന്നെ നൽകുന്നതാണ്. ഇവരുടെ കർമ്മഭാവത്തിലാണ് മാറ്റം സംഭവിക്കുന്നത്. അതുകൊണ്ട് കർമ്മ മേഖല ശോഭനം.
കർമ്മമേഖലാ ശോഭനം എന്ന് പറയുമ്പോൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ശോഭനമായ ഭാവി ഉണ്ടാകുന്ന സമയമാണ്. അവസരങ്ങൾ ധാരാളമായി എത്തിച്ചേരുന്നതായിരിക്കും. അവസരങ്ങൾ വന്നു ചേർന്നാൽ മാത്രമേ നമ്മുടെ കഴിവുകൾ നമുക്ക് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. അവസരങ്ങൾ എത്താത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, അവസരങ്ങൾ ലഭിക്കുന്നില്ല, കഴിവ് പ്രദർശിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് വ്യസനിച്ചിരുന്ന ആളുകൾക്ക് ഇവിടെ മാറ്റമുണ്ടാകുകയും അവസരങ്ങൾ വരികയും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഈ മിഥുനം രാശിക്കാർക്ക് നല്ല സമയമാണ്. വ്യാപാരികൾ, വ്യവസായികൾ അങ്ങനെയുള്ള ആളുകൾക്കും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാനൊക്കെ സാധിക്കും. നേട്ടമുണ്ടാകുന്ന സമയം കൂടിയാണ്. ഇക്കാലയളവിൽ ഭാഗ്യം നിങ്ങളുടെ പക്ഷത്ത് ഉണ്ട്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഭാഗ്യം കൂടി നമ്മൾ കഴിവുകൾ അനുസരിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ ഭാഗ്യം അതിന് അനുസരിച്ച് നമ്മൾക്ക് യോജിച്ചു വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഭാഗ്യം യോജിച്ചു വരാത്തതിന്റെ ഫലമായി തന്നെ പല മാറ്റങ്ങൾ, അതായത് നമുക്കൊരു ഗുണവും ഉണ്ടാകുന്നില്ല, നേട്ടങ്ങളൊന്നും തന്നെ വരുന്നില്ല, അടിക്കടി ദാരിദ്ര്യം, ദുഃഖം, ഭഗവാനെ പോലും വിളിക്കുന്നില്ല, ജ്യോതിഷത്തിനോടൊക്കെ വെറുപ്പ്, കാരണം എന്നും പറയുന്ന കാര്യങ്ങൾ തന്നെ പറയുന്നു, മാറ്റം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ ഭാഗ്യം അനുകൂലത്തിൽ വരുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യം വളരെയധികം അനുകൂലമായി വരുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, ഫലം കാണുന്നില്ല. ആ അവസ്ഥ മാറുകയും തൊഴിൽ രഹിതരായ ആളുകൾ, അതായത് തൊഴിലില്ലാത്ത ആളുകൾക്ക് പരിശ്രമത്തിനനുസരിച്ച് വിജയമുണ്ടാകുന്ന സമയം കൂടിയാണ് ഇവിടെ എത്തുന്നത്. ഭാഗ്യം അനുകൂലമാണ് എന്ന് കരുതി പരിശ്രമിക്കാതെ ഇരിക്കരുത്. പരിശ്രമം വേണം, ഭാഗ്യവും അനുകൂലത്തിൽ വരും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ചില പ്രധാന ഉത്തരവാദിത്വങ്ങൾ കൂടുതലായി നിങ്ങളിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് നിങ്ങളിലേക്ക് ഉത്തരവാദിത്വങ്ങൾ കൂടുതൽ എത്തുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായി ഇനി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നിങ്ങളിലേക്ക് ഒരു പവർ വരികയാണ്. ആ പവർ വരുന്നതനുസരിച്ച് ഉത്തരവാദിത്വം കൂടും. എങ്ങനെയെന്നാൽ പ്രൊമോഷനൊക്കെ ലഭിക്കാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ചില പുതിയ പ്രോജക്റ്റുകളുടെ ഭാഗമാകാൻ, അത് നമ്മൾ പറയാറുണ്ട്, ചില ജോലിയിൽ നിൽക്കുമ്പോൾ നമ്മൾ പറയും, കണ്ടോ അതിന് ആ പ്രോജക്റ്റിനകത്തൂടെ എനിക്ക് ഭാഗമാവാൻ കഴിഞ്ഞെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ശമ്പള വർധനവുണ്ടാകും, നേട്ടത്തിൻ്റെ സമയമാണ്. അപ്പോൾ സൂര്യനും ശനിയും ഇവിടെ മീനം രാശിയിൽ ഒന്നിക്കുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക് നല്ല സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് എത്തുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും കാണുന്നില്ല. അടുത്ത നക്ഷത്രങ്ങൾ ഏതെന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക്, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സൂര്യന്റെയും ശനിയുടെയും സംയോഗം ആകസ്മികമായ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടുതരും. നാലാം ഭാവത്തിലാണ് ഇതിൻ്റെ സംയോഗം നടക്കുന്നത്. അതുകൊണ്ട് ഒരു വാഹനമോ സ്വത്തുക്കളോ ഒക്കെ വാങ്ങാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. നാലാം ഭാവത്തിലായതിനാൽ തന്നെ നിങ്ങളിലേക്ക് സ്വത്തുവകകൾ വരണം, പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടണം. അതുകൊണ്ട് തന്നെ ഗൃഹത്തിലേക്ക് വാഹനം വാങ്ങിക്കാനുള്ള ഒരു പദ്ധതി നിങ്ങളുടെ മനസ്സിൽ ആവിഷ്കരിക്കപ്പെടുകയും അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുകയും ചെയ്യും. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും നിങ്ങൾക്ക്.
ആളുകൾക്കിടയിൽ ഒരു മതിപ്പുളവാക്കുന്ന പല കാര്യങ്ങളും ഇതിനോടകം നിങ്ങൾക്ക് ഇനി ചെയ്ത് തീർക്കാനായി സാധിക്കും. ഒരു സാമ്പത്തിക മാറ്റം ഉണ്ടാകും. പദവികൾ, സ്ഥാനമാനങ്ങളൊക്കെ തേടിയെത്തും. എന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു സ്ഥലം നമ്മൾ കഴിയുന്നു, അപ്പോൾ അവിടെ തന്നെ ഒരു പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളതിലൊക്കെ ഭാഗമായാൽ അതിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കുകയും ഒരുപാട് ഒരുപാട് കുടിൽ വ്യവസായങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ഒരു മേലധികാരിയായി അതിൻ്റെ നോട്ടക്കാരായി തെളിയാനും സമൂഹത്തിൽ നമ്മളാൽ പല കാര്യങ്ങൾ പറഞ്ഞ് 10 പേരെ ഒന്ന് ബോധവൽക്കരിച്ചെടുക്കാനും ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിവുണ്ടാവുകയും സാധിക്കുകയും ചെയ്യുന്നതാണ്. പലരിൽ നിന്നായി പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പല അഡ്വൈസുകൾ നിങ്ങൾക്ക് ലഭിക്കുകയും അതെല്ലാം കൂടെ ക്രോഡീകരിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു നേട്ടത്തിലേക്ക് എത്താനൊക്കെ സാധിക്കും. മാതാവുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടും. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ നക്ഷത്രക്കാർക്ക് മാതാവുമായി എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അകന്നു കഴിഞ്ഞവരാണെങ്കിൽ ആ അകൽച്ച മാറുകയും മാതാവുമായി പഴയതുപോലെ തന്നെ സ്നേഹത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധനുരാശിക്കാരായ ആളുകൾക്ക് സൂര്യനും ശനിയും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി ഒരു ദോഷവുമില്ല, നല്ല സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രങ്ങൾ അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം വരുന്നുണ്ട്. പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന രാശിക്കാർക്ക് ധനഭാവത്തിൽ സൂര്യനും ശനിയും സംയോഗം ചെയ്യുകയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് സംസാരവുമായി ബന്ധപ്പെട്ട ഭാവമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്, ധനഭാവവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് മേഖലയായിട്ട് അല്ലെങ്കിൽ TV, media ഒക്കെ ആയിട്ടോ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നല്ലതാണ്. കാരണം നമ്മളെപ്പോഴും ഈ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നവർ അല്ലെങ്കിൽ വാർത്ത വായിക്കുന്ന ആളുകൾ, റിപ്പോർട്ടേഴ്സ്, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നല്ല സമയം തന്നെയാണ്. അടിക്കടി നേട്ടങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. കർമ്മ മേഖല നേട്ടം, ശോഭനമായ ഭാവി, വാഹനമൊക്കെ വാങ്ങാനും വസ്തുവകകൾ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയം നടക്കുന്നതായിരിക്കും. ഇതൊക്കെ സംസാര ശൈലി ആകർഷണമായി മറ്റുള്ളവർക്ക് തോന്നുകയും അതുവഴി പലരെയും നിങ്ങളിലേക്ക് ആകർഷിച്ച്, നമ്മളൊരു മീഡിയയിലോ അല്ലെങ്കിൽ TV-യിലോ പ്രവർത്തിക്കുന്ന, സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ നമ്മൾ കഴിവുകൾ തെളിയിച്ചാലും ആളുകൾക്ക് നമ്മളിലേക്കൊരു അട്രാക്ഷൻ ഉണ്ടാവണം. അതിവിടെ നിങ്ങൾക്കുണ്ടാകുന്നതിനാൽ തന്നെ ശോഭനമായൊരു ഭാവി ഉണ്ടാകുന്നുണ്ട്. ആളുകൾ നിങ്ങളിലേക്ക് ആകർഷകരാകുകയും നിങ്ങളുടെ ആ ഒരു മികവ് ഒന്നുകൂടി നിങ്ങൾക്ക് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ കുംഭം രാശിക്കാരായ ആളുകൾക്കും ഈ ഒരു സമയം ശനിയുടെയും സൂര്യൻ്റെയും സംയോഗം ദോഷങ്ങളൊന്നും തന്നെ നൽകുന്നില്ല, ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ധൈര്യമായി ഈ 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാരും ധൈര്യമായി പോയിക്കൊള്ളുക. നേട്ടം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്.